മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട മൂന്നാമത്തെ കാര്യം ഭക്ഷണത്തിന്റെ മര്യാദ ചെറുപ്പത്തിലെ കൂടെ ഇരുത്തി രണ്ട് കൈയും കഴുകിയോ കഴുകിയോ ഇല്ലല്ലോ ഇല്ല കഴിയോ ഒരു കൈ മതി രണ്ട് കൈയും ഭക്ഷണത്തിന് മുമ്പ് കഴിയാൻ അയാൾക്ക് വലിയ വർക്കത്തിണ്ടാവും ദാരിദ്ര്യം ഉണ്ടാവില്ല അന്നല്ലേ രണ്ടേയും കഴുകണം ചില ആൾക്കാർ കല്യാണം സദ്യയിലൊക്കെ പങ്കെടുത്തിട്ട് ബിരിയാണി തിന്നതിന് ശേഷം ചോദിക്കുന്നതാണ് വാഷ് പൈസ അപ്പൊ തുടക്കത്തി കഴുകിട്ടില്ലേടാത്തി കഴിഞ്ഞിട്ടില്ലേ അപ്പൊ ഒരു ഉദായിപ്പറു കഴുകിയത് എപ്പം വൂതോടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ട് കൈ കഴുകിയാലേ കൈ കഴുകിയ സ്വന്തത്തിട്ടു കരിങ്ങാലി വെള്ളം ജീരക വെള്ളം കൊണ്ട് കഴുകിയാലു കൈ കഴുകിയു ജീവിക്കുന്ന കാലം അത്ര ഇത് ചെയ്യുവാ ചെറുപ്പത്തിലും പഠിപ്പിച്ചുകൊടുത്തോ ചെറുപ്പത്തിലെ ശീലം വലിയ കാലം വരെ അങ്ങനെ തുടർന്ന് തുടർന്ന് പോകും അടുത്താ പഠിപ്പിക്കണം എവിടെ എന്താ മോനൊരു കുട്ടി വേണ്ട പേപ്പായ ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം ചെറുപ്പത്തിലെ ഓവൽ തിന്നുന്ന കുട്ടികളെ നിരുത്സാപെടുത്തണം കേട്ടോ എന്റെ മണി കെട്ടാ അഞ്ചു ചപ്പാത്തിനെ നിരത്സാടുത്തണം